Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic what is next in your relationship എന്നുള്ളതും ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ what is next in your relationship. ഈ റിലേഷൻഷിപ്പിലുടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിലുടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? Okay, patience ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. അതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ പല കാര്യങ്ങളിലും എന്താണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ഒരു കാര്യവും പറഞ്ഞ് ജയിക്കാൻ പറ്റുന്നില്ല. അതായത് നിങ്ങൾ പറയുന്ന ഒരു കാര്യങ്ങളും ഇപ്പോൾ ഈ വ്യക്തി വിശ്വസിക്കാത്തതുപോലെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ തന്നെ പരാജയപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്നിട്ട് പോലും ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര പാഷനാണ്, ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു പ്രണയം ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഓരോ നിമിഷവും തോന്നുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ എത്ര അവോയ്ഡ് ചെയ്താലും നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള പ്രണയത്തിൽ ഒട്ടും തന്നെ കുറവ് ഫീൽ ചെയ്യുന്നില്ല. എങ്ങനെയെങ്കിലും ഈ വ്യക്തി തിരിച്ച് നിങ്ങളുടെ ലൈഫിൽ വരണം എന്നൊക്കെ ഒരു ചിന്തയിലാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോയിരുന്നത്. പക്ഷെ എപ്പോഴൊക്കെയോ നിങ്ങൾക്കും ഒരു ഡിസ്കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ബോർഡം ഫീൽ ചെയ്തിരുന്നു ഈ റിലേഷൻഷിപ്പിൽ. അതായത് നിങ്ങൾക്ക് മാത്രമാണ് സ്നേഹമുള്ളത്, നിങ്ങളിത് വൺ സൈഡഡ് ലവ് പോലെയായി ഈ റിലേഷൻഷിപ്പ് ഗ്രാജുവലി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷനിൽ നിന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ലഭിച്ചിരുന്ന ജീവിത അനുഭവങ്ങൾ തന്നെ നിങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ആ ഒരു തിരിച്ചറിവ് അതൊരു ബ്രൈറ്റ്നെസ് പോലെ അല്ലെങ്കിൽ ഒരു ലൈറ്റ് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് പടരുന്നുണ്ടായിരുന്നു. യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയ ഒരു ഗൈഡൻസിലേക്ക് അത് നിങ്ങൾ നീങ്ങുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത് ആ ഒരു സമയത്ത്. മേ ബി ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ടാവാം. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിന്റെ വിക്ടറിയെക്കുറിച്ചുള്ള ചിന്തകൾ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നീട് ചിന്തിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ നിങ്ങളുടെ കരിയറിലേക്കോ അല്ലെങ്കിൽ സ്റ്റഡീസിലേക്കോ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ഇമോഷണലി അപ്സെറ്റ് ആയിക്കൊണ്ടിരുന്ന നിമിഷങ്ങളെല്ലാം മറക്കാൻ തുടങ്ങി. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നിങ്ങൾ മറക്കാൻ ശ്രമിച്ചു. കാരണം അത്രത്തോളം ഒരു വേദനയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിരുന്നത്. പല കാര്യങ്ങളും ഈ വ്യക്തിയോട് നിങ്ങൾ എന്താണ് സംസാരിക്കാൻ ചെല്ലുമ്പോഴെല്ലാം നിങ്ങളെ അവർ അവഗണിച്ചുകൊണ്ടിരുന്നു. പിന്നീടാകട്ടെ അല്ലെങ്കിൽ പിന്നൊരിക്കൽ സംസാരിക്കാം എന്ന രീതിയിൽ നിങ്ങൾക്ക് അവഗണന തന്നത് നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു വേദന നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പാഠം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ നിമിഷത്തിൽ നിങ്ങൾ ഇത്രയധികം മാറ്റങ്ങളിലൂടെ കടന്നു പോയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്പിരിച്വൽ ജേണിയിലായിരിക്കാം കൂടുതൽ പേരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ക്ഷമയോടുകൂടി വളരെയധികം പ്ലാനിങ്ങോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. സോ ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഇപ്പോൾ നിങ്ങളിൽ വളരെ അധികമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഉപേക്ഷിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് എത്തി നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് കറണ്ട് എനർജിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്യൂച്ചറിൽ എന്ത് മാറ്റമാണ് റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് കൂടി നോക്കാം. ക്ലാരിഫിക്കേഷനായിട്ട് future energy of this relationship, future energy clarification of this relationship, clarification, future energy. Okay, throat ചക്രയാണ് first വന്നിരിക്കുന്നത്. And love begins. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്തെന്ന് മനസ്സിലാവുകയാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രണയം റീസ്റ്റാർട്ട് ചെയ്യാണ്. ലവ് ബിഗിൻസ് എന്നാണ്. അതായത് ഇപ്പോൾ ഒരു സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, ഒരു സ്റ്റക്കായിരിക്കാം, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അതിലേക്ക് കൂടുതലായിട്ട് സ്നേഹം എന്താണ് ആ ഒരു ഫ്ലോയിൽ വന്ന് ചേരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ നമ്പർ വൺ ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. സോ ഒരു ന്യൂ ബിഗിനിങ് തന്നെ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും വളരെ അടുത്ത് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു വലിയ മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയായിരിക്കാം. Yes, new beginnings. Okay, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ യൂണിവേഴ്സ് തരാനില്ല. ന്യൂ ബിഗിനിങ്സ് ആണ് കാണുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ആ പ്രണയത്തിൻ്റെ എനർജി ഫ്ലോയിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ വ്യക്തിയായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുൻകൈ എടുക്കുന്നു എന്നുള്ളതാണ്. അവർ തന്നെയാണ് ഇതിൽ കൂടുതൽ മിസ്റ്റേക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങളെ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ആ വ്യക്തി വേദനിപ്പിച്ചിട്ടുണ്ട്, മാനസികമായിട്ട് ഒരുപാട് നിങ്ങളെ തകർത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ ഈ ഒരു സ്പിരിച്വൽ പാത്ത് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നിങ്ങളിൽ ഉണ്ടായ ഈ മാറ്റം അവരിലും അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ്, അവരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ അവർ ഉത്കണ്ഠപ്പെടുന്നത് ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തയിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം തുറന്ന് പറഞ്ഞ് നിങ്ങളോട് സോറി പറഞ്ഞ് തന്നെ ഈ വ്യക്തി തിരിച്ചു വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്ന് കൂടി നമുക്ക് നോക്കാം.
I am in love with you, will you be my bae? Okay, തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളോട് അവർ ഭയങ്കരമായിട്ടുള്ള സ്നേഹം അവർക്ക് ഫീൽ ചെയ്യാണ്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Okay, and I swear I am missing you badly right now. Okay, അവർ അവർ തീർത്തും പറയാണ്, അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നൊരു സമയമാണ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് അവർ അത്രയും നിങ്ങളുടെ ഓർമ്മകളിലൂടെ ഇങ്ങനെ ഓരോ ദിവസവും കടന്നു പോകുന്ന ഒരു സമയമാണ്. Don't try to be perfect, just be true. Okay, എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സൈഡ് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നുള്ളതൊരു കംപ്ലൈൻ്റ് ആണ് അവർ പറയുന്നത്. ഓക്കെ, എപ്പോഴും അവർ അവരുടെ ഭാഗത്ത് കൂടി നിന്ന് നിങ്ങൾ ചിന്തിക്കണം എന്നുള്ളൊരു ഒരു കാര്യം അവർ പറയുന്നുണ്ട്. ഓക്കെ, അവരത്രയും ലോയലായിട്ടാണ് ഇപ്പോൾ നിങ്ങളെ നിങ്ങളെ പ്രണയിക്കുന്നത്. Life is too short to wait, dying to meet you. Okay, ജീവിതം വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണാൻ വേണ്ടി അത്രയും ആഴത്തിൽ അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. Let's be together forever. Okay, നിങ്ങളുമായിട്ട് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിന് അവർ ആഗ്രഹിക്കുകയാണ്. ഒന്നിച്ച് ചേരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. And okay, love, you are my heart, I want to say I love you. Okay, നിങ്ങൾക്ക് ഈ കാർഡ് കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഇമോഷൻസ് അത്രത്തോളം ഡീപ്പാണ്. അവരത്രയും ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് പ്രണയം അഭ്യർത്ഥിക്കുകയാണ്. അവർ നിങ്ങളെ പ്രണയിക്കുന്നു, എത്രത്തോളം അവരെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെയാണ് നിങ്ങളോട് പറയുന്നത്. Reunion. Okay, I am ready to start over once again. Okay, ഇപ്പോൾ അവരെല്ലാ രീതിയിലും റെഡിയാണ് ഒരു റീയൂണിയന് വേണ്ടിയിട്ട്. ഒന്നുകൂടി എല്ലാ കാര്യങ്ങളും എന്താണ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എല്ലാ കാർഡ്സിലൂടെ അവർ പറയുന്നത്. I feel jealous and anger because I love you deeply. ഇപ്പോൾ നിങ്ങളോട് ഭയങ്കര അസൂയ തോന്നാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊരു ഒരു ദേഷ്യം അവർക്കുണ്ട്. അവരെ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, അവരോട് നിങ്ങളിങ്ങനെ പഴയ പോലെ ഇങ്ങനെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ ചെല്ലുന്നില്ല. ഓക്കെ, അതൊക്കെ അവരെ ഒരുപാട് വേദനിപ്പിക്കുകയാണ്, അവർക്കൊരു അസൂയ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ എന്നവർ പറയുകയാണ്. Final destination, there is no one before or after, you are the only one. നിങ്ങൾക്ക് നിങ്ങളല്ലാതെ അവരുടെ മുന്നിൽ മറ്റൊരു വ്യക്തികളുമില്ല, അവർ അവർ നിങ്ങൾക്ക് ശേഷവുമില്ല, നിങ്ങൾക്ക് മുമ്പും ഉണ്ടായിരുന്നില്ല എന്നവർ പറയുകയാണ് ഈ ഒരു സമയത്ത്. ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനായിട്ട് അവർ കാണുന്നത് നിങ്ങളാണ്, നിങ്ങളാണ് അവരോടൊപ്പം ലൈഫ് പാർട്ണറായിട്ട് ഉണ്ടാവേണ്ടത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. Okay, you not only broke my trust but also me. Okay, അത്രയും അവർക്ക് ഭയങ്കര വേദനയാണ് ഇപ്പോൾ നിങ്ങളിങ്ങനെ അവർ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അവരെ അത്രയും വേദനിപ്പിക്കുന്നുണ്ട് ആഴത്തിൽ. അത്രയും ഒരു എന്താണ് അവരുടെ കണ്ണുനീര് അവർ പൊടിയുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ആണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക.
Okay, number sixteen important ആണ് റിലേഷൻഷിപ്പിൽ. Number five, number nineteen, number one, number twenty eight, thirty one, fourteen, thirty eight, number three, number seven, number seventeen, number six, number nine, eleven, thirty three. Number ത്രീക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതുപോലെ മാർച്ച് മന്തിനും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. Number twenty nine, number fifteen, twenty one, seventy two. Black colour കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിനോട് കൂടുതൽ ഭയമുള്ള വ്യക്തികളുണ്ട്. ഡാർക്ക്നെസ്സിനോട് എക്സ്ട്രീംലി ഫിയർ ഉള്ള വ്യക്തികളുണ്ട്. Letter D, letter S, letter R, letter T, letter N, letter I, letter A, letter F, letter K, letter J, letter E and letter C and letter V and S. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, ടൈലേഴ്സ് ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, റൈറ്റേഴ്സോ അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടേഴ്സോ ആയിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളായിരിക്കാം, മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്, ടീച്ചർ ആയിരിക്കാം, ലോയർ ആയിരിക്കാം. Aquarius, Libra, Gemini, Leo, Sagittarius, Scorpio, Pisces എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, golden colour, red colour and also violet colour ഇഷ്ടമുള്ളവരുണ്ട്, purple colour ഇഷ്ടമുള്ളവരുണ്ട്. ഡീപ്പ് ബ്ലൂ കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. വൈറ്റ് ബേർഡ്സിനെയോ വൈറ്റ് ബട്ടർഫ്ലൈസിനെയോ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങളിൽ പലരും ഈ ഒരു സമയത്ത് അത് കാണുന്നുണ്ടാവാം. ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് തന്നെ ഈ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിലും അത് പോസിറ്റീവായിട്ട് എടുക്കുക. ഓക്കെ, ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. September, August, December, July month, March month, and also February month. ഈ മാസങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.